അതിനെക്കുറിച്ച് എനിക്ക് ഒന്നുകൂടി ഒന്ന് ആലോചിക്കണം. അല്ലല്ല, കാശ് എത്ര വേണമെങ്കിലും ഞാൻ ഇറക്കാം, അത്രയേ ഉള്ളൂ. തിരിച്ചു കിട്ടുമെന്ന ഗ്യാരണ്ടി വേണം. അതെനിക്ക് ബോധ്യപ്പെടുകയും വേണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ വൈകുന്നേരം ടൗണിലേക്ക് വരുന്നുണ്ട്. വിശദമായി നേരിൽ സംസാരിക്കാം. ഓക്കെ? അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരു 25-30 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാം. നിങ്ങൾ പറഞ്ഞ പ്രൊജക്റ്റ് അനുസരിച്ച് അത്രയും കൂടി സംഖ്യ ഞാൻ പലിശക്കെടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ആലോചിക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പാർട്ട്ണറെ കൂട്ടാം. 30 ലക്ഷത്തിന് ഷെയർ അയാളും എടുക്കട്ടെ.
ഹേയ്, അതിലെനിക്ക് താല്പര്യമില്ല. എൻ്റെ ബിസിനസ്സിൽ ഒരു മുതലാളി മതി, അത് ഞാനായിരിക്കണം.
എന്നാലും ഒറ്റ വഴിയേ ഉള്ളൂ, നമുക്ക് ലോൺ എടുക്കാം.
ബാങ്ക് ലോൺ തൽക്കാലം സാധ്യമല്ല. ജ്വല്ലറി തുടങ്ങാൻ 3 ബാങ്കിൽ നിന്നുമായി രൂപ 28 ലക്ഷമാണ് ലോൺ എടുത്തത്. അല്ല, തിരിച്ചെടുക്കാൻ സമയമുണ്ട്.
എന്നാ പിന്നെ കറിയാച്ചൻ്റെയോ ജനാർദ്ദനേട്ടൻ്റെയോ അടുത്തൊന്ന് വട്ടിക്കെടുക്കാം.
ബ്ലേഡ് അല്ലേ? എന്നിട്ട് വേണം ശ്രീധരൻ ചെയ്തതുപോലെ മക്കൾക്ക് വിഷവും എനിക്കും ഭാര്യയ്ക്കും കയറും വാങ്ങാൻ.
നമ്മൾക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടും വരില്ല. കാരണം എറണാകുളം സിറ്റിയിൽ നമ്മുടെ ടെക്സ്റ്റൈൽസിനേക്കാൾ വലിയൊരു ടെക്സ്റ്റൈൽസ് മറ്റൊന്നും ഉണ്ടാവില്ല.
മാസാമാസം പുത്തൻ ഡ്രസ്സ് വാങ്ങുന്ന ചെത്ത് പിള്ളേരാ എറണാകുളത്തുള്ളത്. പുതിയ ഫാഷൻ ഇറക്കി തോന്നിയ വിലയിട്ടാലും വാങ്ങാൻ കൊച്ചമ്മമാരും കോളേജ് പിള്ളേരും വരും. 2 വർഷം കൊണ്ട് വട്ടിക്കാരൻ കറിയാച്ചൻ്റെ മുതലും പലിശയും തിരിച്ചടക്കാം.
അത് നിങ്ങളുടെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിൻ്റെ തുടക്കമായിരിക്കും. പിന്നീട് കേരളത്തിലും പുറത്തും ഗൾഫിലും ടെക്സ്റ്റൈൽസും ജ്വല്ലറികളും.
Jalal Trading Group Private Limited.
ഞാനേതായാലും ആദ്യം സ്ഥലമൊന്ന് കാണട്ടെ. ബാക്കി കാര്യങ്ങൾ അതിന് ശേഷം പറയാം.
ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി, വരട്ടെ.
ഓക്കെ.
ശരി.